നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നായർ സർവീസ് സൊസൈറ്റി കുവൈത്ത് 148-ാമത് മന്നം ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഹവല്ലി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രശസ്ത കവിയും ഗാനരചയിതാവും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാർ IAS ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികൾ ആശയങ്ങളായി രൂപാന്തരപ്പെടുകയാണ്. വ്യക്തികൾ പ്രതീകങ്ങളായി മാറുകയാണ്. മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ അനേകം പുരോഗമനാശയങ്ങളുടെ പ്രതീകമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നായർ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ മാത്രം വന്ന ഒരാചാര്യനല്ല മന്നത്ത് പത്മനാഭൻ. അങ്ങനെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയോട് ചെയ്യുന്ന നീതികേടാണ് എന്ന് ഞാൻ പറയും.
പ്രസിഡന്റ് എൻ കാർത്തിക് നാരായണൻ അധ്യക്ഷത വഹിച്ച സാംസ്കാരിക സമ്മേളനത്തിന് ജനറൽ സെക്രട്ടറി അനീഷ് പി നായർ സ്വാഗതം പറഞ്ഞു. സാങ്കേതിക മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് Mark Technologies Company CEO Doctor Suresh C Pillai, വാണിജ്യ ജീവകാരുണ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് മഹാത്ത ജനറൽ ട്രേഡിംഗ് കമ്പനി CEO Rajeev S Pillai, ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ മിനി കുര്യൻ എന്നിവർക്ക് മന്നം എക്സലൻസ് അവാർഡുകൾ ചടങ്ങിൽ സമർപ്പിച്ചു. 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. സുനിൽ പറക്കപ്പാടത്ത്, Phoenix group, VP Muhammad Ali, Medex, രക്ഷാധികാരി KP Vijaykumar, വനിതാ സമാജം convener Deepthi Prashanth, welfare committee convener Prabeesh MP എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹരി വി പിള്ളയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ മന്നം ജയന്തി 2025 സ്മരണിക, കയ്യെഴുത്ത് വാർഷിക പതിപ്പായ ആഗ്നേയ എന്നിവ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ട്രഷറർ ശ്യാംജി നായർ നന്ദി പറഞ്ഞു. തുടർന്ന് തെന്നിന്ത്യയിലെ പ്രശസ്ത പിന്നണി ഗായകനും ഫിലിംഫെയർ അവാർഡ് ജേതാവുമായ ആലാപ് രാജുവും ബാൻഡും നയിച്ച ധ്രുപദ് 25 എന്ന സംഗീത നിശ അരങ്ങേറി. സ്റ്റാർ സിംഗർ സീസൺ 9 വിജയി അരവിന്ദ് നായർ, ഫൈനലിസ്റ്റ് നന്ദ ജയദേവൻ, ശ്രീകാന്ത് ഹരിഹരൻ, അപർണ ഹരികുമാർ എന്നിവരും സംഗീത നിശയിൽ പങ്കെടുത്തു. News desk, VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ മഹിളാവേദിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ശ്രീ ജയലളിത ജയപ്രകാശ് പ്രവാസികളിലെ സ്തനാർബുദവും ഗൈനക് രോഗങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
രക്ഷാധികാരി നജീബ് TK ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ വിവിധ ഏരിയകളിൽ നിന്നുള്ള സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. അബ്ബാസിയ എവർഗ്രീൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ മഹിളാവേദി പ്രസിഡന്റ് ഹസീന അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മഹിളാവേദിയുടെ സ്നേഹാദരമായി ഡോക്ടർക്ക് മൊമന്റോ കൈമാറി. KDA president Rakesh Parambath സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
KDA general secretary Shaji KV, treasurer Hanif C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെമിനാറിൽ പങ്കെടുക്കാനെത്തിയവർക്ക് ജാവേദ് ബിൻ ഹമീദ്, അനുഷ പ്രജിത്ത്, സിമിയ ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ ഷുഗർ, ബ്ലഡ് പ്രഷർ പരിശോധനയ്ക്കുള്ള സൗകര്യമൊരുക്കിയിരുന്നു. സെക്രട്ടറി രേഖ TS സ്വാഗതവും രത്ന രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Alappuzha ജില്ലാ പ്രവാസി അസോസിയേഷൻ അജ്പാക് ട്രാവൻകൂർ അമ്പിളി ദിലി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അഹമ്മദി ഐസ്മാഷ് ബാഡ്മിന്റൺ കോർട്ടിലായിരുന്നു ടൂർണമെന്റ്.
ആവേശകരമായ മത്സരത്തിൽ പ്രൊഫഷണൽ വിഭാഗത്തിൽ അനീഫ് ധീരജ് ടീം വിജയികളായി. ഹർഷാന്ത് സൂര്യകാന്ത് സഖ്യമാണ് റണ്ണറപ്പ്. ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ സുബൈർ ജിബിൻ ടീം ഒന്നാം സ്ഥാനവും ശിവ രവി ടീം രണ്ടാം സ്ഥാനവും ലോവർ ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ചിന്റു സോബിൻ ടീം ഒന്നാം സ്ഥാനവും ജലാക്സ് ജിജോയ് ടീം രണ്ടാം സ്ഥാനവും 85+ വിഭാഗത്തിൽ ഷിബു മലയിൽ സഞ്ജു ടീം ഒന്നാം സ്ഥാനവും സലീം നൌഷാദ് ടീം രണ്ടാം സ്ഥാനവും നേടി. ഇന്റർ ആലപ്പുഴ വിഭാഗത്തിൽ ജഷ് ജോബിഷ് ടീം ഒന്നാം സ്ഥാനവും വരുൺ മാത്യു ടീം രണ്ടാം സ്ഥാനവും വനിതാ വിഭാഗത്തിൽ ഒലിവിയ മാർഗരറ്റ് ടീം ഒന്നാം സ്ഥാനവും ബ്ലസ്സി പിയ ടീം രണ്ടാം സ്ഥാനവും നേടി. പ്രസിഡന്റ് കുര്യൻ തോമസ് പൈനമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വിജയികൾക്കുള്ള അമ്പിളി ദിലി memorial ever rolling trophy Indian doctors forum മുൻ പ്രസിഡന്റ് ഡോക്ടർ അമീർ അഹമ്മദ് നൽകി. രക്ഷാധികാരി ബാബു പനമ്പള്ളി, ചെയർമാൻ രാജീവ് നടുവിലെ മുറി, general secretary Cyril John, Alex Champakkulam, treasurer Suresh Varikkolil, sports wing general secretary Libu Payippadan, programme convener Manoj Parimanam, advisory board chairman Mathew Chennithala, Vanithavedi vice chairperson Saramma Johns, general secretary Sheena Mathew തുടങ്ങിയവർ വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. News desk, VIBGYOR.
നാഫോ global Dubai ചാപ്റ്ററിന്റെ ad hoc committee രൂപീകരിച്ചു. ബർദുബായ് അൽമങ്കൂൾ ഓർക്കിഡ് വ്യൂ ഹോട്ടലിൽ നടന്ന മീറ്റ് ആൻഡ് ഗ്രീറ്റ് സമ്മേളനത്തിലാണ് ഹരീഷ് നായർ ചെയർമാനായ കമ്മിറ്റി നിലവിൽ വന്നത്. മധു നായർ, ശാലിനി മുരളി എന്നിവർ അഡ്ഹോക്ക് വൈസ് ചെയർപേഴ്സൺമാരാണ്. ഷീബ ഷൈജു, രാജ്മോഹൻ ടി എന്നിവർ കമ്മിറ്റിയിലെ പ്രധാന അംഗങ്ങളായും മുൻ നാഫ ഗ്ലോബൽ കുവൈത്ത് പ്രസിഡന്റ് രാജീവ് മേനോൻ മെന്ററായും പ്രവർത്തിക്കും. ഹരീഷ് നായർ ഉദ്ഘാടന പ്രസംഗം നടത്തി. നാഫോ Global Kuwait and Globalisation convener Aneesh Nair സ്വാഗതം പറഞ്ഞു. നാഫോ ഗ്ലോബൽ ഇന്ത്യ ഉപദേശക ബോർഡ് മേധാവിയും നാഫോ ഗ്ലോബൽ കുവൈത്ത് ജനറൽ സെക്രട്ടറിയുമായ നവീൻ ചിങ്കോരം അധ്യക്ഷത വഹിച്ചു. രാജീവ് മേനോൻ അഭിനന്ദന പ്രസംഗം നടത്തി. Risala Study Circle Farwaniya Zone Youth Convene ICF Admin and PR President Aseef Saqafi ഉദ്ഘാടനം ചെയ്തു. നൌഫൽ പള്ളിപ്പുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജസ്സാം കുണ്ടുങ്ങൽ, അബ്ദുറഹ്മാൻ വിളയൂർ, ഹർഷദ് എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. നാഷണൽ സെക്രട്ടറി നജീബ് തെക്കേക്കാട് കൗൺസിൽ പരിപാടികൾ നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി അൻവർ സാദത്ത് അദനി chairman, Muhammad Shameem general secretary, Muhammad Shahir executive secretary എന്നിവരെ തെരഞ്ഞെടുത്തു. അംജദ്, ഇബ്രാഹിം, ഹാഷിം, ഇർഷാദ്, സാബിദ് കലന്തർ, അനീസ് റഹ്മാൻ, ഷിഹാബുദ്ദീൻ സഖാഫി, ജസ്മൽ, മുഹമ്മദ് അൻസാർ, മുഹമ്മദ് റിയാസ്, ഉമറുൽ ഫാറൂഖ് സഖാഫി എന്നിവരെ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.